അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം വിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു എപ്പിസോഡാണിത്. നമുക്ക് ആദ്യം ഇസ്ലാം വിരോധികളിൽപ്പെട്ട കേരളത്തിലെ വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയുടെ നുണ കേട്ടുകൊണ്ട് തുടങ്ങാം.
വിശ്വാസികളെ, നിങ്ങൾ റസൂലുമായി രഹസ്യ സംഭാഷണം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ രഹസ്യ സംഭാഷണത്തിന് മുമ്പായി എന്തെങ്കിലും പാരിതോഷികം നിങ്ങൾ സമർപ്പിക്കുക. അൻപത്തെട്ടാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ ആയത്താണ്. ഇതിന്റെ സന്ദർഭം പറയുന്നുണ്ട്. സന്ദർഭം ഇതാണ്. ഉം കുറെ ആളുകൾ, പ്രമാണിമാരായ ആളുകൾ നബീനെ കാണാൻ വരുമ്പോൾ കുറെ സമയം സംസാരിച്ചിരിക്കുകയും മറ്റു സാധാരണക്കാർക്ക് സംസാരിക്കാൻ സമയം കിട്ടാതെ വരികയും ചെയ്തപ്പോൾ നബി ഒരു നിർദ്ദേശം വെച്ചതാണ്. അങ്ങനെ വരുന്നവർക്ക് ഒരു ഫീസ് വെച്ചു. നബിയെ സന്ദർശിക്കാൻ വരുന്നവർക്ക് ഒരു ഫീസ് വെച്ചുകൊണ്ടാണ് ഈ ആയത്തിറക്കിയത്. പക്ഷെ ഫീസ് വെച്ചപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അലി പറയുന്നു, ഈ ഫീസ് വെച്ചപ്പോ അലി മാത്രം ഒരു ദിവസം നബിയെ കാണാൻ പോയി. അലി പറയുന്നത് നബീന്റെ വീട്ടിൽ തന്നെയുള്ള ആളാണ്, നബീന്റെ അനുജനുമാണ്, നബീന്റെ മരുമകനുമാണ്, മകളെ കല്യാണം കഴിച്ച ആളാണ്, സ്വന്തം എളാപ്പാന്റെ മകനാണ്. അലി പറയുന്നത്, ഞാന് ഒരു വെള്ളി കൊടുത്തിട്ട് നബിനെ കാണാൻ പോയി, ഞാനൊരു വെള്ളി കൊടുത്ത് വന്നപ്പോഴേക്കിന് ആയത്ത് റദ്ദാക്കി. അതുകൊണ്ട് എന്താ സംഭവിച്ചത് വെച്ചാൽ, ഖുർആനിൽ ഒരു ആയത്തുണ്ട്, there is one verse in the book of Allah that no one has applied before me, nor is there anyone who has applied it after me. ഞാൻ മാത്രം, എനിക്ക് മുമ്പോ എനിക്ക് ശേഷമോ ആർക്കും പ്രാവർത്തികമാക്കാൻ പറ്റാത്ത, എനിക്ക് മാത്രം പ്രാവർത്തികമാക്കാൻ പറ്റിയ ഒരു ആയത്ത് അള്ളാന്റെ കിതാബിലുണ്ട്. അതാണ് ഈ പറഞ്ഞ ആയത്ത്.
EA Jabbar പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ നബിയെ കാണാൻ വരുമ്പോൾ എന്ത് ചെയ്യണം, ഒരു ഫീസ് കൊടുക്കണം എന്നുള്ളതാണ്. ഫീസ് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇദ്ദേഹം മാത്രം പറയുന്ന ഒരു കാര്യമൊന്നുമല്ല. ഈ ഇസ്ലാം വിമർശകരായിട്ടുള്ള ആളുകൾ പൊതുവേ തന്നെ ഇത്തരത്തിലുള്ള നുണകൾ ആവർത്തിച്ച് പറയും. അപ്പോൾ ഏകദേശം ഒരേ ശാഖയിൽ നിന്ന് പഠിച്ച നുണകളായതുകൊണ്ട് തന്നെ മറ്റുള്ളവരും ഇതേ കാര്യം ഇതേ രൂപത്തിൽ തന്നെ അല്ലെങ്കിൽ മറ്റു രൂപത്തിലൊക്കെ ഇതേപോലെ ആവർത്തിക്കുന്നത് കാണാൻ പറ്റും. അതിന്റെ ഒരു ഉദാഹരണം നമ്മുടെ പോഡ്കാസ്റ്റിന് മറുപടിയായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള നുണകൾ ആവർത്തിച്ചിട്ടുണ്ട്. നമുക്കതുകൂടി കേൾക്കാം.
നബിക്ക് വേണമെങ്കിൽ ഇതുപോലെ സക്കാത്ത് സ്വീകരിക്കാമായിരുന്നു, പല വഴികൾ നോക്കാമായിരുന്നു. നബി അങ്ങനെ സ്വീകരിച്ചിരുന്നു. ഇതുവരെ മനഃപൂർവ്വം പറയാത്തതാണ്. ഈ ഖുറാനിൽ തന്നെയുള്ള ഒരു ഒരു സന്ദർഭമുണ്ട്. അതായത് നബിയെ കാണാൻ വരുന്ന ആളുകൾ കാണിക്ക വെക്കണം എന്ന് പറഞ്ഞിട്ടൊരു സൂറത്ത്, ഒരു ആയത്ത് നിങ്ങൾക്ക് കാണാം സൂറത്തിൽ. അങ്ങനെ കാണിക്ക വെക്കണം എന്ന് പറഞ്ഞിട്ട് ആയത്തിറക്കുന്നു. അങ്ങനെ ആയത്ത് ഇറക്കിയിട്ട് ഇപ്പൊ വരും നാട്ടുകാർ മുഴുവൻ കാണിക്കയുമായിട്ട്, നമ്മളെ ബൈമിയെ കോഫിയുമായിട്ട് വരും എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നു. പാട്രിയോൺ മെമ്പർഷിപ്പ് എടുക്കാൻ ആൾക്കാർ ഇപ്പൊ വരും എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോ ആരും കാണുന്നില്ല. അപ്പോ കൂടെ ഉണ്ടായിരുന്ന നമ്മൾ അലി, അല്ല അലിയെ, നമ്മളാരും കാണാൻ വരുന്നില്ലല്ലോ, ഞാനിപ്പോ അവരാരെങ്കിലും വല്ല അരക്കിലോ മറ്റേ തോട്ടത്തിൽ നിന്ന് പറിച്ച നല്ല ഫ്രഷ് ഈ ഈത്തപ്പന ഈത്തപ്പഴമായിട്ട് വരുന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കും, ആരും വരുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ എന്താ സംഭവം? മുഹമ്മദ് നബിക്ക് ജീവിക്കാൻ കാശ് വേണം. അത് അൻസാരികൾ മാത്രം കൊടുത്തിട്ടൊന്നും തികയുന്നില്ല. അങ്ങനെ അവസാനം ഇരിക്കുമ്പോഴാണ് ഇതുപോലെ കാണിക്ക വെക്കണം എന്നുള്ള ഒരു ആയത്ത് നമ്മളുടെ ഫേക്ക് I D അള്ളാഹുവിനെ കൊണ്ട് ഇറക്കിച്ചത്.
കണ്ടില്ലേ? അപ്പോൾ ഇദ്ദേഹത്തിന് കുറച്ചും കൂടി വെറുപ്പ് മാത്രം പറയുന്നതായതുകൊണ്ട് കുറച്ചും കൂടി ഏറ്റി നുണ പറയാണ്. അപ്പോൾ ഏറ്റി നുണ പറയുമ്പോൾ തന്നെ ഈ രണ്ടാളുകൾ പറഞ്ഞ നുണകൾ തമ്മിൽ അടക്കം വൈരുദ്ധ്യമുണ്ട്. കാരണം EA Jabbar പറഞ്ഞതെന്ന് വെച്ചാൽ ആയത്തിറക്കി അപ്പം തന്നെ അതിൽ ഇളവ് കൊടുത്തു, അപ്പോൾ തന്നെ ഇളവ് കൊടുത്തതാണ്. ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ അതിന് കുറേ നേരം വെയിറ്റ് ചെയ്തു, ആരും വരാനില്ല എന്ന രൂപത്തിൽ അവിടെ പര നുണകൾ പറയുമ്പോൾ തന്നെ പരസ്പരം നുണ പറയേണ്ടുന്ന അല്ലെങ്കിൽ വൈരുദ്ധ്യം വരുന്നൊരവസ്ഥ. മാത്രമല്ല അതിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഒന്ന് ആ ഒരു നുണ. രണ്ടാമത്തെ ഒരു നുണ എന്താ വെച്ചാൽ സക്കാത്ത് റസൂൽ എന്ത് ചെയ്തിട്ടുണ്ട്, സക്കാത്ത് ഏറ്റു വാങ്ങിയിട്ടുണ്ട്. സക്കാത്ത് വാങ്ങൂല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ സക്കാത്ത് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം എന്നുള്ള നിലക്കാണ് പറയുന്നത്. അത് രണ്ടാമത്തെ നുണയാണ്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് വെച്ചാൽ റസൂലിന് പണം വേണം, റസൂല് പണം കിട്ടാൻ വേണ്ടി കാണിക്ക കൊടുക്കുക അല്ലെങ്കിൽ ഫീസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു നുണ പറയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ യഥാർത്ഥത്തിൽ റസൂലിനെ കുറിച്ച് അല്ലെങ്കിൽ റസൂലുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ അടക്കം പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകുന്നതാണ് മനസ്സിലാകുന്നത്.
ഇത് വിഷയമായിട്ട് പിന്നെ ഈ ജബ്ബാർ സംസാരിക്കുമ്പോഴും ഒക്കെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റസൂല് റസൂലിന് വേണ്ടിയിട്ട് ആയത്തിറക്കുന്നു, റസൂലിന് പൈസ കിട്ടണം എന്നുള്ളതാണെന്നാണ് പറയുന്നത്.
അതെ,
കൃത്യമായി തന്നെ തഫ്സീറുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇത് സ്വതക്ക എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അമാനി മൗലവിയുടെ തഫ്സീറിൽ കൃത്യമായിട്ട് നമ്മളൊന്ന് വായിച്ചു നോക്കാം. സ്വതക്ക എന്ന് പറഞ്ഞതിൽ നിന്ന് ഇത് നബിക്ക് വേണ്ടിയല്ല സാധുക്കൾക്ക് വേണ്ടിയാണെന്നതെന്ന് മനസ്സിലാക്കാം. നബി ദാനധർമ്മം സ്വീകരിക്കുകയില്ലെന്നും ഇനാമുകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളത് പ്രസിദ്ധമാണല്ലോ എന്നാണ്.
ഇപ്പം നബിസ്വാസമൊക്കെ വേണമെങ്കിൽ പണം വേണം, ഒരുപാട് പണം സമ്പാദിക്കണം, അതിനെന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ള ലക്ഷ്യമായിരുന്നു എങ്കിൽ ബാക്കിയുള്ളതും കൂടി നബിസ്വാസമ സ്വന്തമായിട്ട് അനുവദനീയമാക്കായിരുന്നു വേണ്ടത്. പക്ഷെ അതൊന്നും ഞാൻ സ്വീകരിക്കില്ല, എൻ്റെ കുടുംബത്തിന് അത് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് മുഹമ്മദ് പറഞ്ഞത്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കാരണം ഇപ്പോൾ ഇതിൽ ഈ ഏറ്റവും മിനിമമായിട്ട് നമുക്ക് മലയാളം തഫ്സീർ പരിശോധിച്ച് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് സ്വതക്ക എന്നാണ് ഈ ഒരു ആയത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നൊരു വിഷയമാണ് എന്നുള്ളതാണ് പറയുന്നത്.
പിന്നെ അതില് അതിന്റെ ഇടക്ക് കൊള്ള എന്നൊക്കെ പറഞ്ഞല്ലോ, അത് അതും കളവാണത്.
അതെ, അല്ല, ഒരു കളവ് പറയുമ്പോൾ ഒരുപാട് പാരലായിട്ട് കുറെ നുണകൾ പറയാന്നുള്ളത്.
മാത്രമല്ല, ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇപ്പോൾ അറബി തഫ്സീറുകൾ നമ്മൾ എടുത്ത് വായിച്ചു നോക്കിയാൽ അതിൽ ഒരു ഉദാഹരണം നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ തഫ്സീർ തബരി എടുത്തു നോക്കിയാൽ തഫ്സീർ തബരിയിലെ വളരെ കൃത്യമായി ഇമാം തബരി റഹിമഹുല്ല ഈ വിഷയത്തിൽ എന്താണ് അവിടെ സ്വതക്ക ആർക്കാണ് കൊടുക്കുന്നത്, മുഹമ്മദ് വിശ്വാസങ്ങൾക്കാണോ മുഹമ്മദ് വിശ്വാസത്തിന്റെ കുടുംബത്തിനാണോ ഇത് ഉപയോഗിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഫഖദ്ദിമു അമാമ നജ്വാക്കും സദഖ തതസദ്ദഖൂന ബിഹാ അലാ അഹ്ലിൽ മസ്കനതി വൽ ഹാജ. അതായത് മിസ്കീനുകളായ പാവപ്പെട്ട ദരിദ്രരായ ആളുകൾക്ക്, അതുപോലെ ഹാജ ആവശ്യമുള്ള ആളുകൾക്ക്, അവർക്കാണ് ഈ പണം കൊടുക്കേണ്ടത്. അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കാൻ അവസരം കിട്ടണമെങ്കിൽ, അല്ലാതെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കണം എന്നല്ല പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമായി തഫ്സീറുകളിൽ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ കൃത്യമായി പറയും. പക്ഷെ ഇവർക്ക് അറബി അറിയാത്തതിന്റെ പ്രശ്നമാവും. ശാഖയെന്ന് പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുള്ളൂ.
അല്ല, അറബി അറബി മാത്രമല്ല, ഇപ്പൊ മലയാള തഫ്സീറുകളടക്കം ഉണ്ട്.
അതെ,
അതാണ് ഞാൻ പറയുന്നത്.
ഉണ്ട്, അതെ.
മലയാള തഫ്സീറുകളിലടക്കം വളരെ കൃത്യമായിക്കൊണ്ട് സ്വതക്ക എന്ന് പറഞ്ഞ ഇത് ബേസിക്കലി നമ്മളെ പൊതുവേ തന്നെ ഇപ്പൊ ഇത് പ്രസിദ്ധമാണല്ലോ എന്ന് അമാനുവലി പറഞ്ഞ അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. അതായത് ഹദിയ, സക്കാത്ത്, അതുപോലെ തന്നെ സ്വതക്ക, ഇത് മൂന്ന് രൂപത്തിൽ. അപ്പോൾ ഇതില് സക്കാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ അതുപോലെ തന്നെ പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ പിന്നെ വാങ്ങാൻ പാടില്ല, അത് റിസീവ് ചെയ്യാൻ പാടില്ല. ഇതൊരു നിയമമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നേരത്തെ പറഞ്ഞതുപോലെ പണം കിട്ടണം അല്ലെങ്കിൽ പണം കിട്ടുക എന്നുള്ളതാണ് ഉദ്ദേശം, അല്ലെങ്കിൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക എന്നാണെങ്കിൽ കിട്ടുന്നത് പോരട്ടെ എന്നല്ല വിചാരിക്കുക. ഇവിടെ സക്കാത്ത് എനിക്ക് തരാൻ പാടില്ല, എന്റെ കുടുംബത്തിന് തരാൻ പാടില്ല എന്നുള്ളതാണ്. ഈവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം റസൂലിന്റെ കുടുംബത്തിലുള്ള ആളുകൾക്ക് പലപ്പോഴും പ്രയാസകരമാകുന്ന രൂപത്തിൽ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, സക്കാത്ത് അവർക്ക് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ.
ഉം, അതെ.
അപ്പൊ ആ രൂപത്തിൽ അതേപോലെ തന്നെ ഈ സ്വതക്ക, സ്വതക്കയും എന്ത് ചെയ്യാൻ പറ്റില്ല, റസൂലിനെ സ്വീകരിക്കാൻ പറ്റൂല. അപ്പോ സ്വതക്കയും സക്കാത്തും സ്വീകരിക്കാൻ പറ്റൂല എന്നുള്ള നിയമം ഇവർ പറയുന്നത് പോലെ ഫേക്ക് I D, അള്ളാഹു എന്ന് പറഞ്ഞ നബി തന്നെയാണ്, നബിക്ക് വേണ്ടി അള്ളാഹ് ഇറക്കുകയാണെന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ വരിക? അതേപോലെ തന്നെ റസൂലിന് കുറെ പോരട്ടെ എന്നുള്ള ഒരു ചിന്തയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പോരട്ടെ എന്നല്ല പറയാം. അപ്പൊ അവിടെ ഹദിയ, അതായത് സമ്മാനങ്ങൾ സ്വീകരിക്കാം, അതല്ലാതെ സ്വതക്കയും അതുപോലെ തന്നെ സക്കാത്തും സ്വീകരിക്കാൻ പാടില്ല എന്ന നിയമമാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പൊ
മാത്രമല്ല ഇപ്പൊ നബിസാസൊക്കെ വേണമെങ്കിൽ ഇതും സ്വീകരിക്കാം. ഇപ്പൊ നബിസാസം ഇത് പറഞ്ഞ എല്ലാവരും അനുസരിക്കും.
അതെ അതെ
പ്രത്യേകിച്ചും സഹാബത്തിന് അത്രത്തോളം സ്നേഹമാണ് മുഹമ്മദ് നബിസാസിനോട്, സ്വന്തം ജീവൻ വരെ അവർ ബലിയർപ്പിക്കാൻ തയ്യാറാണ്.
യെസ്
പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ടും പറയുന്നത് വേണ്ട എന്നാണ്. ഈ സക്കാത്തിന്റെ പണം എനിക്ക് വേണ്ട, എനിക്ക് അള്ളാഹു അനുവദിച്ചു തന്ന ചില മാർഗങ്ങളുണ്ട്, അത് മാത്രമേ എനിക്ക് പാടുള്ളൂ.
അതെ അതെ
ഇങ്ങനെ നിങ്ങൾക്ക് ദാനധർമ്മം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിലും, എന്നോട് ബഹുമാനം ഉണ്ടെങ്കിലും, എൻ്റെ പ്രവാചകത്വത്തിൽ അംഗീകരിക്കുന്നുണ്ടെങ്കിലും, ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുന്നു നിങ്ങൾ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കത് വേണ്ട എന്ന് പറയുമ്പോൾ എത്രത്തോളം നിസ്വാർത്ഥമായിട്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിക്കുന്നതും ആ ദൗത്യം പൂർത്തീകരിക്കുന്നതും നമുക്ക് മനസ്സിലാവും.
അതെ അങ്ങനെയുള്ളതിന്റെ തുടർച്ചയായി അതിന്റെ തുടർച്ചയായിട്ട് ഈ പറഞ്ഞ റസൂലിനെ കാണാൻ വരുമ്പോൾ അവിടെ തന്നെ അതിന്റെ സാഹചര്യങ്ങളിലൊക്കെ വരും. റസൂലിനെ ഒരുപാട് ആളുകൾ കാണാൻ വരികയും അതുപോലെ തന്നെ പല പ്രമാണിമാരും ഒരു ഒരുപാട് സമയമെടുക്കുക, അതുപോലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിനൊന്നും ഒരു നിയന്ത്രിക്കുക എന്ന അർത്ഥത്തിലാണ് റസൂലിനെ ഒരാൾ കാണാൻ വരുന്നുണ്ടെങ്കിൽ നേരത്തെ തൊബരിയുടെ പിന്നെ തഫ്സീറിലൊക്കെ പറഞ്ഞതുപോലെ പിന്നെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ദാനം ചെയ്യുക, അത് ഒരു ക്രൈറ്റീരിയ ആക്കി വെക്കുക എന്നുള്ളതാണ് അവിടെ ആ ഒരു ആയത്തിൽ പിന്നീട് അതിൽ ഇളവ് കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ ഒരു മാനദണ്ഡം വെച്ചാൽ ആ തിരക്കൊഴിവാകും.
യെസ്,
ഒരുപാട് ആളുകൾ ഒന്നിച്ചു വരുമ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ സമയം കിട്ടിക്കൊള്ളുന്നില്ല റസൂലിനോട് സംസാരിക്കാൻ.
അതെ
ചില ഉന്നത കുലജാതരായിട്ടുള്ള പെട്ടെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമീപിക്കാൻ കഴിയുന്ന ആളുകൾക്ക് മാത്രം സമീപിക്കാൻ കഴിയുന്ന അവസ്ഥ വരും. അത് ചിലപ്പോൾ മറ്റുള്ളവരോട് തന്നെ അനീതിയാകും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആയത്ത് ഇറങ്ങുന്നത് തന്നെ.
അതെ. പിന്നെ അതിൽ ഇളവ് വരികയും ഇളവ് വരുമ്പോഴും അവിടെ ഇങ്ങനെ റസൂലിന് ഇങ്ങനെ ഒരു പ്രയാസമുണ്ട് അല്ലെങ്കിൽ ഈ ഒരു രൂപത്തിൽ അത് പ്രശ്നമുണ്ട് എന്നുള്ളത് മൊത്തത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു അവസ്ഥയും ഉണ്ടാവുകയും ആ ഒരു പ്രശ്നത്തിന് അവിടെ പരിഹാരം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ മറ്റുള്ളവർക്ക് അത് മനസ്സിലാവും.
അപ്പൊ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇവരെന്നാലോചിച്ച് നോക്കുക, ഇവിടെ പിന്നെ ഈ ഇത്തരം ആളുകളുടെ പിന്നെ എന്താ ഖുർആൻ വിശദീകരണങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് അന്ധമായി വിശ്വസിക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കുക. വളരെ കൃത്യമായി മലയാളത്തിലും അറബിയിലും എല്ലാമുള്ള തഫ്സീറുകളിൽ ആർക്കും വായിക്കാൻ പറ്റുന്ന രൂപത്തിൽ കൃത്യമായ കാര്യങ്ങളെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നുള്ളത്, ഇത്ര പച്ചയായ കളവ് പറയുന്നത് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. അപ്പൊ അത് ആളുകൾ ചിന്തിക്കുക.
അല്ല, എത്ര ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് എത്ര പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ
അമാനി മൗലവി പറയുന്നത് സദക്ക എന്ന ഇത് പറയുന്നതോടുകൂടി തന്നെ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. പിന്നെ സദക്കയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ഒരു ഒരു ഹദീസിൽ പറയുന്നത് ഇപ്രകാരമാണ്. ബരീറ എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു അടിമ സ്ത്രീ ഉണ്ട്, പിന്നീട് മോചിപ്പിച്ചത് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അവര് എന്തോ ഒരു ഗിഫ്റ്റ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് കൊണ്ടു കൊടുത്തപ്പോൾ ആ ഇത് ബരീറക്ക് എന്താണ്, അത് പിന്നെ ദാനമായി കിട്ടിയതാണ്. അപ്പോൾ അവിടെ ചോദിക്കുന്നുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹ ആണെന്ന് തോന്നുന്നു, പിന്നെ ചോദിക്കുന്ന ഇതാണ്, ഇത് നമുക്ക് അല്ല പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ അത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണത്. പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ റസൂലുള്ള ഇത്തരത്തിൽ പണം ലഭിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളുണ്ടല്ലോ. അതിൽപ്പെട്ടൊരു കാര്യമാണ് യുദ്ധമുതലിൻ്റെ അഞ്ചിലൊന്ന് എന്ന് പറയുന്നത്. യുദ്ധമുതലിൻ്റെ അഞ്ചിലൊന്ന് അള്ളാഹുവിനും റസൂലിനുമാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇസ്ലാമിക് ഗോൾഡൻ ഏജിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രവിചന്ദ്രൻ ഒരു വീഡിയോ ഇറക്കിയതിലും സംഘികൾക്ക് വേണ്ടിയിട്ട് മൂപ്പര് കുറച്ച് കാര്യങ്ങൾ എന്തായാലും സംഘികൾക്ക് വേണമല്ലോ, എത്ര ടൈം സംഘികൾക്ക് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടി കുറെ കൊള്ള, അതേപോലെ അഞ്ചിലൊന്ന് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പൊ നമ്മളിവിടെ സംസാരിച്ചത് തഫ്സീറിനെ കുറിച്ചാണ്. തഫ്സീർ എന്നല്ല, ഈ ഖുർആൻ വചനത്തിന്റെ തൊട്ടു ഉടനെ പറയുന്ന എന്താണ്? ഈ യുദ്ധമുതലിന്റെ അഞ്ചിലൊന്ന് അള്ളാഹുവിനും റസൂലിനും ആണെന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നത്, അത് ഈ സമ്പത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ സമ്പന്നർക്കിടയിൽ മാത്രം കറങ്ങുന്ന ഒന്നാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്. അതായത് പണത്തിന്റെ ഡിസ്ട്രിബ്യൂഷനാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. പണം വികേന്ദ്രീകരിക്കപ്പെടണം, കേന്ദ്രീകരിക്കപ്പെടരുത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നയ.
ചില വ്യക്തികളിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്.
ഒതുങ്ങരുത് എന്നാണ് ഇസ്ലാമിന്റെ പ്രിൻസിപ്പിൾ, അടിസ്ഥാന സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ഒരു അത്രയും നല്ല പ്രിൻസിപ്പിൾസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആയത്ത്, ആയത്തിനെ തന്നെ വിമർശിക്കുന്ന, അത് കണ്ടിട്ട് പ്രവാചകന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു ഇതാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മരണ മരണപ്പെട്ട് ഇങ്ങനെ അദ്ദേഹം കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യനൊരു വയറ് നിറച്ച് ഇതുവരെ ഞാൻ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ്. അപ്പൊ അങ്ങനെ ജീവിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ
അതോടൊപ്പം വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നബിസ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഭാര്യമാരിൽ നിന്ന് വേർപെട്ട്, ഭാര്യമാരിൽ നിന്ന് വേർപെട്ട് എന്ന് പറഞ്ഞാൽ തലാഖ് എഴുതിയെന്നല്ല, നേരെ മറിച്ച് അവരിൽ നിന്ന് കുറച്ചു കാലം ഒന്ന് അകന്ന് നിന്ന് താമസിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഭാര്യമാരുണ്ടായ ഒരു ചർച്ചയുടെ ഒരു ഭാഗമായിട്ടുണ്ടായ ഒരു തീരുമാനമാണ്. അപ്പോൾ ഈ സംഗതിയുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോകുന്നുണ്ട്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോകുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കായിരുന്നു, ഒരു ഓലപ്പായയിൽ കിടക്കായിരുന്നു. അപ്പോൾ ആ ഓലപ്പായയിൽ കിടക്കുന്ന സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ഉറക്കത്തിലായിരുന്നു. എഴുന്നേറ്റു. എഴുന്നേറ്റ സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് പുറം ഭാഗത്ത് ആ ഓലപ്പായയുടെ പാടുകൾ കാണാൻ കഴിയും. അപ്പോൾ അത്രത്തോളം ലക്ഷറികൾ ഒഴിവാക്കിയ ഒരു ഒരു ഏറ്റവും മിനിമം വളരെ സിമ്പിളായി നമുക്ക് അതെ അതെ താങ്കൾക്ക് വേണ്ടി ഞങ്ങൾ നല്ലൊരു മെത്ത പ്രൊവൈഡ് ചെയ്യട്ടെ, എങ്കിൽ ഈ പ്രയാസം ഉണ്ടാകില്ലല്ലോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്.
അല്ല, സ്വഹാബത്ത് അവിടെ പറയുന്നുണ്ടല്ലോ, ഒരു മെത്ത പ്രൊവൈഡ് ചെയ്യട്ടെ.
അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, നമ്മൾ ഈ ദുനിയാവിൽ വെറുതെ യാത്രക്കാരല്ലാതെ വേറെന്താ. അതായത് അങ്ങനെ ഈ ദുനിയാവിനെ കണ്ടിട്ടുള്ളൂ, അങ്ങനെ ഈ ജീവിതത്തെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്നിട്ട് ആ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ഇസ്ലാം വിരോധം മൂത്ത് ആ ഉള്ളിലുള്ള വിഷം കാരണം ആ ഭ്രാന്തായി ഒരു തരം ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഭ്രാന്തായി അങ്ങനെ.
അല്ല, പൊതുവേ തന്നെ എല്ലാ വിമർശനങ്ങളും നമ്മൾ പറയുന്നത് പോലെ തന്നെ ആ ഒരു ഹോൾ പിക്ചർ മാറ്റിയിട്ട് ഈ ഇവര് ഈ ബ്ലൈൻഡായി, നേരത്തെ നമ്മൾ പറഞ്ഞത് മറ്റേ ഉറുമ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞ മാതിരി ഒരു വിഷയത്തിലേക്ക് അതിന്റെ മെറിറ്റോ അല്ലെങ്കിൽ അതിന്റെ എന്താ സംഭവം എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിൽ അന്ധരായി പോവാണ് ഇവർ യഥാർത്ഥത്തിൽ. കാരണം മുഹമ്മദ് നബിയുടെ ചരിത്രം വായിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതിക സുഖങ്ങളോടും അതുപോലെ തന്നെ പണത്തോടുമുള്ളൊരു ആർത്തി എന്ന് ഒരിക്കലും ആക്ഷേപിക്കാൻ പോലും കഴിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ കാണല്ലോ ഈ പ്രൊഫസിയുടെ അല്ലെങ്കിൽ പ്രവാചകത്വത്തിന്റെ തുടക്കത്തിൽ തന്നെ ആ ഓഫറുകളാണ് ശരിക്കും പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് വരുന്നത്.
ഉം അതെ.
നീ മുഹമ്മദ് നീ ഇത് ഒന്ന് കോംപ്രമൈസ് ചെയ്താൽ നിനക്ക് എന്താ വേണ്ടത്? അധികാരം വേണോ? മൊത്തത്തിൽ നമ്മുടെ എല്ലാ ഗോത്രങ്ങളുടെയും മൊത്തത്തിൽ അധികാരം നിനക്ക് തരാം. അതല്ല നിനക്ക് വേണ്ടത് സമ്പത്താണോ? നിനക്ക് ചോദിക്കുന്ന സമ്പത്ത് നമ്മൾ തരാം. അതല്ല നിനക്ക് പിന്നെ ഇവിടെയുള്ള ഏറ്റവും സുന്ദരികളായ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു തരണോ? അതാണോ നിന്റെ ആവശ്യം? അത് ഞങ്ങൾ നിവർത്തിച്ചു തരാം. ഇങ്ങനെ ഇതാണ് അവർ ആദ്യം പറയും. പക്ഷെ അതൊന്നും മാറ്റി വെച്ചുകൊണ്ട് അല്ല, ഞാൻ മനസ്സിലാക്കിയ എനിക്ക് ദിവ്യബോധനം വഴി എനിക്ക് ലഭിച്ചിട്ടുള്ള ഈ സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ പ്രയോറിറ്റി, അതാണ് എനിക്ക് വേണ്ടത്. നിങ്ങളുടെ ഈ സമ്പത്തോ സ്ത്രീകളോ അല്ലെങ്കിൽ അധികാരമോ ഒന്നും വേണ്ടതില്ല എന്ന് പറഞ്ഞ ജീവിതത്തിൽ ഉടനീളം ഈ പറഞ്ഞ സന്ദർഭങ്ങളിലൊക്കെ മനസ്സിലാകുന്നത് പോലെ ആ ആ രൂപത്തിൽ ജീവിച്ച ഒരു പ്രവാചകനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഇത്ര മോശമായിക്കൊണ്ട് കളവുകൾ പറയുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ പറയുന്നു, അടുത്തൊരു കളവ് നമ്മൾ സ്പെസിഫിക്കായി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് കളവല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത കളവ് പറഞ്ഞ ആളുകൾക്കുണ്ട്. അത് ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ ഈ രണ്ടാളുകൾ മാത്രമല്ല, ഇത് സ്ഥിരമായി ഓടിക്കൊണ്ടിരിക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളവുകൾപ്പെട്ട ഒന്നാണിത്. അപ്പോൾ ആ കളവുകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ വളരെ കൃത്യമായി ഒന്ന് ചിന്തിക്കാൻ തയ്യാറാവുക, പഠിക്കാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.